വല്ലപ്പുഴയിൽ അമ്മയും മക്കളും തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന മകൾ മരിച്ചു. ചെറുകോട് മുണ്ടക്കംപറമ്പിൽ പ്രദീപിന്റെ മകൾ ശിഖയാണ് മരിച്ചത്. കുട്ടിയുടെ അമ്മ ബീന ഇന്നലെ മരിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ വീട്ടിനുള്ളിലാണ് അമ്മയെയും രണ്ടു മക്കളെയും പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച പുലർച്ചെ 2:30-യോടെ കുട്ടികൾ കരയുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ മുകളിലെ റൂമിൽ പോയി നോക്കിയപ്പോഴാണ് ചെറുകോട് മുണ്ടക്കുംപറമ്പിൽ പ്രദീപിന്റെ ഭാര്യ ബീനയെയും രണ്ട് മക്കളെയും പൊള്ളലേറ്റ നിലയിൽ കണ്ടത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ബീന മരിച്ചിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മൂത്ത മകൾ 12 വയസ്സുകാരി ശിഖ തിങ്കളാഴ്ച രാവിലെ മരിച്ചത്. ശിഖക്ക് 90% പൊള്ളലേറ്റിരുന്നു. ബെഡിൽ മണ്ണെണ്ണയൊഴിച്ച് അതിന് തീകൊളുത്തിയതാകാമെന്നാണ് നിഗമനം. ഇളയ മകൾ 6 വയസ്സുകാരി നിവേദ ചികിത്സയിലാണ്. ബീനയുടെ ഭർത്താവ് കണ്ണൂരിൽ കാർപ്പന്ററാണ്. ഒരാഴ്ചയായി ഭർത്താവ് കണ്ണൂരിലാണ്. News bureau, Pattambi.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.